ഹമാസിന് മുമ്പിൽ ഇസ്രായേൽ പതറി നിൽക്കുമ്പോൾ, ഹമാസിന് മുമ്പിൽ ഇസ്രായേൽ മുട്ടുകുത്തി വീഴുമ്പോൾ ഒരു ഭരണാധികാരി പൊട്ടിച്ചിരിക്കുന്നു. അത് മറ്റാരുമല്ല, നമ്മുടെ ഉത്തര കൊറിയൻ ഏകാധിപതി കിം ജോങ് ഉൻ. ലോകത്തിലെ അവശേഷിക്കുന്ന കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രങ്ങളിൽ ഒന്നായ ഉത്തര കൊറിയയിലെ കിം ജോങ് ഉൻ, കമ്മ്യൂണിസ്റ്റ് ഏകാധിപതിയായ കിം ജോങ് ഉൻ പൊട്ടിച്ചിരിക്കുന്നതിൽ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ഇസ്രായേലിൻ്റെ പരാജയത്തിന് പിന്നിൽ കിം ജോങ് ഉൻ ഹമാസിന് നൽകിയ ആയുധങ്ങളുണ്ട്. ഉത്തര കൊറിയയിലെ മാരക പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ പരീക്ഷിക്കാനുള്ള വേദിയാക്കിയാണ് കിം ജോങ് ഉൻ ഈ യുദ്ധത്തെ മാറ്റിയത്. ഹമാസിന് അയൺ ഡോമിനെ തകർക്കാനുള്ള ആയുധങ്ങൾ നൽകിയത് ഇറാനും ഉത്തര കൊറിയയും റഷ്യയുമാണെന്ന് തെളിഞ്ഞു. പക്ഷേ ഉത്തര കൊറിയൻ ആയുധങ്ങളാണ് ലക്ഷ്യം കൈവരിച്ചത്. ഹമാസിന് വേണ്ടി ഉത്തര കൊറിയ നൽകിയ ആയുധങ്ങൾ, ഉത്തര കൊറിയ നൽകിയ ആയുധങ്ങളുടെ പ്രഹരശേഷി ഇപ്പോൾ തിരിച്ചറിഞ്ഞ് നടുങ്ങുകയാണ് അമേരിക്ക. ഇസ്രായേലിനെ തകർത്ത് തരിപ്പണമാക്കിയ മിസൈൽ ആക്രമണങ്ങൾ, ആ മിസൈൽ ആക്രമണങ്ങളിലെ മിസൈലുകൾ, സൂപ്പർസോണിക് മിസൈലുകൾ പലതും ഉത്തര കൊറിയയുടെ മിസൈലുകളാണ്. ഇറാനാണ് ഹമാസിന് ഒരുപാട് ആയുധങ്ങൾ നൽകുന്നതും അവരെ പരിശീലിപ്പിച്ചതും. പക്ഷേ അവർക്ക് അത്യന്താധുനിക ആയുധങ്ങൾ നൽകിയതും അത്യന്താധുനിക ആയുധങ്ങൾ നൽകിക്കൊണ്ട് അവരെ സംരക്ഷിച്ച് നിർത്തിയതും കിം ജോങ് ഉൻ എന്ന ഭരണാധികാരിയാണ്. അമേരിക്കയ്ക്ക് എന്നും തലവേദനയായ കിം ജോങ് ഉൻ അമേരിക്കയ്ക്ക് മേൽ ഭ്രാന്തമായ രീതിയിൽ അമേരിക്ക എന്നെങ്കിലും ആക്രമിക്കാൻ വരുന്നെങ്കിൽ അതിനെ നേരിടാൻ ഭ്രാന്തമായ രീതിയിൽ ആയുധങ്ങൾ നിർമ്മിച്ച കിം ജോങ് ഉൻ, അണുവായുധം വരെ കൈവശമുള്ള ഉത്തര കൊറിയ, ആ ഉത്തര കൊറിയയാണ് ഇപ്പോൾ ഇസ്രായേലിൻ്റെ തകർച്ചയ്ക്ക് കാരണമെന്ന് ലോകം തിരിച്ചറിയുന്നു. കിം ജോങ് ഉൻ ഈ യുദ്ധത്തെപ്പറ്റി പറഞ്ഞത് ഇസ്രായേൽ പിൻവാങ്ങണം എന്ന മൃദു സംഭാഷണമാണ്. ഇസ്രായേൽ യുദ്ധത്തിൽ നിന്ന് പിന്മാറണം, സാധാരണക്കാരെ കൊല്ലുന്നത് ശരിയല്ല എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ തങ്ങളുടെ ആയുധങ്ങൾ ഹമാസിൻ്റെ പക്കലുണ്ടെന്ന് അദ്ദേഹം വെളിപ്പെടുത്തിയില്ല. പക്ഷേ ഇപ്പോൾ ഇസ്രായേലിൻ്റെ ചാരസംഘടനയായ മൊസാദ് തിരിച്ചറിഞ്ഞിരിക്കുന്നു, ഉത്തര കൊറിയയ്ക്ക് ഈ യുദ്ധത്തിൽ നിർണായകമായ റോളുണ്ട്. ഉത്തര കൊറിയയ്ക്ക് ഇസ്രായേലുമായി പ്രശ്നമില്ല, പക്ഷേ അമേരിക്കയുമായി പ്രശ്നമുണ്ട്. അമേരിക്കയുമായുള്ള പ്രശ്നം തീർക്കാൻ വേണ്ടി പലവട്ടം അമേരിക്കയും ഉത്തര കൊറിയൻ ഭരണാധികാരികളും ചർച്ച നടത്തിയിട്ടുണ്ട്. കിം ജോങ് ഉന്നും ഡൊണാൾഡ് ട്രംപും ഒക്കെ മുമ്പ് ചർച്ച നടത്തിയിട്ടുണ്ട്. പക്ഷേ പ്രശ്നം തീരുന്നില്ല. അമേരിക്ക ഉത്തര കൊറിയയെ ആക്രമിക്കാൻ തയ്യാറെടുക്കുമ്പോൾ കിം ജോങ് ഉൻ പറഞ്ഞിരുന്നു, തങ്ങളുടെ മിസൈൽ അങ്ങ് ന്യൂയോർക്കിൽ എത്തുമെന്ന്, അത്ര ശക്തമായ മിസൈലുകൾ തങ്ങളുടെ കയ്യിൽ ഉണ്ടെന്ന്, ആണവായുധം തങ്ങളുടെ കയ്യിൽ ഉണ്ടെന്ന്. ആണവായുധം സൂക്ഷിക്കുന്ന ഒരു രാജ്യത്തെ പോയി ആക്രമിക്കുക എന്ന് പറയുന്നത് സ്വയം ചെന്ന് കുഴി തോണ്ടുന്നതിന് തുല്യമായി മാറും.
എന്തായാലും ഇസ്രായേൽ സൈന്യം മുട്ടടിക്കുമ്പോൾ, ഇസ്രായേൽ സൈന്യം ഹമാസിന് മുമ്പിൽ വിയർത്തൊലിക്കുമ്പോൾ, ഇസ്രായേൽ സൈന്യം ഹമാസിന് മുമ്പിൽ പേടിച്ച് വിറച്ചു നിൽക്കുമ്പോൾ കിം ജോങ് ഉൻ എന്ന ഭരണാധികാരി പൊട്ടിച്ചിരിക്കുകയാണ്. അദ്ദേഹം എപ്പോഴും അങ്ങനെയാണ്, ഏകാധിപതിയാണ് അദ്ദേഹം. പക്ഷേ ഉത്തര കൊറിയക്കാർക്ക് അദ്ദേഹം ഏകാധിപതിയല്ല, ദൈവമാണ്. വെള്ളക്കുതിരപ്പുറത്ത് സഞ്ചരിച്ച് ഉത്തര കൊറിയയിലെ ജനങ്ങളുടെ അടുത്തേക്കെത്തുന്ന കിം ജോങ് ഉൻ. അങ്ങനെ പല വിധത്തിലുള്ള കഥകൾ അദ്ദേഹത്തെ പറ്റിയുണ്ട്. എന്തായാലും ഇപ്പോൾ അദ്ദേഹത്തിന്റെ സാന്നിധ്യം മറനീക്കി പുറത്തു വന്നിരിക്കുന്നു. ഇസ്രായേൽ ഹമാസിന് മുമ്പിൽ തകർന്ന് തരിപ്പണമാകുമ്പോൾ പൊട്ടിച്ചിരിച്ചുകൊണ്ട് കിം ജോങ് ഉൻ അമേരിക്കയോട് പറയുന്നു, ഇതാണ് ഉത്തര കൊറിയയുടെ ആയുധങ്ങൾ.